അസ്സലാമു അലൈക്കും. ഇന്ന് Asmaul husnaയുടെ നമ്മളൊരു 31 മുതൽ 40 വരെയുള്ള ഇസ്മുകളുടെ ജേർണലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ജലദോഷം പനിയൊക്കെയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവും, സൗണ്ടിന് വ്യത്യാസം എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യും, ഞാനും ദുആ ചെയ്യാം. നമുക്ക് ജേർണലിങ്ങിലോട്ട് പോകാം. 31-ാമത്തെ ഇസ്മാണ് ലത്തീഫ്. ലത്തീഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് സൂക്ഷ്മമായത് അറിയുന്നവൻ. നമുക്ക് യാ ലത്തീഫ് യാ അള്ളാ എന്ന് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത ഉണ്ടാകും. സൂക്ഷ്മത ഉണ്ടാവുക മാത്രമല്ല, നമുക്ക് ആ എന്ത് കാര്യത്തിലും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. യാ ലത്തീഫ് യാ അള്ളാ, ഒരു കാര്യം നമുക്ക് പെർഫെക്റ്റായി ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുക. അടുത്ത 32-ാമത്തെ ഇസ്മാണ് ഖബീർ. ഖബീർ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സൂക്ഷ്മബോധമുള്ളവൻ. നമുക്കിത് ഏതൊരു കാര്യവും സൂക്ഷ്മബോധത്തോടു കൂടി ചിന്തിച്ച് ചെയ്യാനാവും നമ്മൾ യാ ഖബീർ യാ അള്ളാ എന്ന് തുടർച്ചയായിട്ട് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരുടെ അടുത്തു നിന്ന് ഒരു വിഷമതകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് യാ ഖബീർ യാ അള്ളാ എന്ന് തുടർച്ചയായിട്ട് ചൊല്ലുക. അടുത്ത 33-ാമത്തെ ഇസ്മാണ് ഹലീം. ഹലീം എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സഹനമുള്ളവൻ. നമുക്ക് ഏതൊരു കാര്യത്തിലും നല്ല ക്ഷമയുണ്ടാവാനും സഹനശക്തിയോട് കൂടി ഏതൊരു കാര്യത്തോടും നേരിടാൻ വേണ്ടിയിട്ട് യാ ഹലീമു യാ അള്ളാ എന്ന് നമ്മൾ തുടർച്ചയായിട്ട് ചൊല്ലുക. നമ്മുടെ ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടും യാ ഹലീമു യാ അള്ളാ എന്ന് നമ്മൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപകരിക്കും. അടുത്ത 34-ാമത്തെ ഇസ്മാണ് അലീം. അലീം എന്ന ഇസ്മിൻ്റെ അർത്ഥം മഹത്വമുള്ളവൻ. നമ്മൾ എന്തെങ്കിലും വയറുവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദന ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 70 പ്രാവശ്യം മന്ത്രിച്ചിട്ട് ആ വെള്ളത്തിൽ ഊതിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു ചെറിയൊരു ശമനം ഉണ്ടാകും. അതുകൊണ്ട് യാ അലീം യാ അള്ളാ എന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് അങ്ങനെ ഓതുക. അതുപോലെ ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഉന്നതമായിട്ടുള്ള ബഹുമതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് 7000 പ്രാവശ്യം യാ അലീം യാ അള്ളാ എന്ന് നമ്മൾ തുടർച്ചയായിട്ട് ഉരുവിടുക. 35-ാമത്തെ ഇസ്മാണ് ഗഫൂർ. ഗഫൂർ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ. യാ ഗഫൂർ യാ അള്ളാ എന്ന് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണ്. അതായത് നമുക്ക് അനാവശ്യമായ ദേഷ്യമോ അല്ലെങ്കിൽ വിദ്വേഷമൊക്കെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് യാ ഗഫൂർ യാ അള്ളാ എന്ന് നമ്മൾ തുടർച്ചയായിട്ട് പറയുക. അതുപോലെ നമ്മളിത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു നൽകുന്നതാണ്. 36-ാമത്തെ ഇസ്മാണ് ഷക്കൂർ. ഷക്കൂർ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുന്നവൻ. നമ്മളിപ്പോൾ ഈ ഒരു യാ ഷക്കൂർ യാ അള്ളാ എന്ന ഇസ്മ 1000 പ്രാവശ്യം അധികരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമ്മൾ അള്ളാഹു ആ ഒരു വ്യക്തിയെ അംഗീകരിക്കുകയും അതുപോലെ അവൻ്റെ ആഹാരത്തിൽ വിശാലത നൽകുകയും അതുപോലെ നമുക്ക് അവനക്കുള്ള ദുനിയാവിനുള്ള ഇഷ്ടങ്ങളിൽ നിന്ന് അള്ളാഹു കൽബിനെ മോചിപ്പിക്കുകയും പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു പ്രാപ്തമാക്കുകയും ചെയ്യും. അങ്ങനെ യാ ഷക്കൂർ യാ അള്ളാഹ് എന്ന് നമ്മളിപ്പോൾ 1000 പ്രാവശ്യം ഉച്ചരിക്കുകയാണെങ്കിൽ അത്രയും മഹത്വമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. അടുത്ത 37-ാമത്തെ ഇസ്മാണ് അലി. അലി എന്ന ഇസ്മിൻ്റെ അർത്ഥം സമുന്നതനായവൻ, അതായത് ഏറ്റവും ഉന്നതി ഉള്ള ആൾ. അതായത് നമുക്ക് ഈ ഒരു യാ അലി യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മളൊരു തുടർച്ചയായിട്ട് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഉയർച്ചയുണ്ടാകും എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോൾ സകല മേഖലകളിലും നമ്മൾ യാ അലി യാ അള്ളാഹ് പതിവാക്കുകയാണെങ്കിൽ ഉയർച്ചയുണ്ടാകും. 38-ാമത്തെ ഇസ്മാണ് കബീർ. കബീർ എന്ന ഇസ്മിൻ്റെ അർത്ഥം വലിയവൻ. വലിയവൻ എന്ന ഏറ്റവും വലിയവനായവൻ അള്ളാഹുവാണ്. യാ കബീർ യാ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സിലെത്തിച്ച് ഉച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹ് എന്ന് നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ ചിന്തയുണ്ടാകും. എല്ലാ സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകും. അതുപോലെ നമുക്ക് നല്ലൊരു അനുസരണ ഉള്ള ആളായി തീരും യാ കബീർ യാ അള്ളാഹ് എന്ന് നമ്മൾ ഉച്ചരിച്ച് കഴിഞ്ഞാൽ. അതുപോലെ നമ്മളെ അനുസരിക്കാനും ആളുകളുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ 39-ാമത്തെ ഇസ്മാണ് ഹഫീൽ. ഹഫീൽ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് കാത്തു രക്ഷിക്കുന്നവൻ. നമ്മളൊരു ഈ ഒരു ഇസ്മ ഹഫീൽ യാ ഹഫീൽ യാ അള്ളാഹ് എന്നൊരു ഇസ്മ 99 പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാൽ എല്ലാവിധ വേണ്ടാധീനകളിൽ നിന്നും അള്ളാഹു അവനെ ഒഴിവാക്കി തരുന്നുള്ളതാണ്. 40-ാമത്തെ ഇസ്മാണ് മുഖീത്ത്. മുഖീത്ത് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ആഹാരം നൽകുന്നവൻ. നമ്മളിത് ഈ ഒരു ഇസ്മ യാത്രയിൽ പതിവാക്കി കഴിഞ്ഞാൽ, അതിന് യാത്രയിൽ പതിവാക്കുകയുടെ കൂടെ തന്നെ സൂറത്തുൽ ഖുറൈശ് ഓതുകയും ചെയ്തു കഴിഞ്ഞാൽ ആ യാത്രയിൽ അവന് സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ദേഹത്തിൽ തളർച്ചയുള്ള ആളുകൾക്ക് ആ ഒരു തളർച്ച ഒഴിവാക്കാൻ വേണ്ടി 70 പ്രാവശ്യം യാ മുഖീത്ത് യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് അത് മന്ത്രിച്ചിട്ട് അത് വെള്ളത്തിൽ ഊതിയിട്ട് അത് ആ വെള്ളം കുടിക്കുക. അവന് ഒരു ഉന്മേഷം ഉണ്ടാകുന്നുള്ളതാണ് യാ മുഖീത്ത് യാ അല്ലാ. ഇന്ന് 10 ഇസ്മാണ് നമ്മൾ ജേർണലിങ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ അടുത്ത ഒരു 4-5 ദിവസത്തിനുള്ളിൽ 6 ദിവസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിത് തുടർ എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ അറിവ് നേടാനും അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഖൈറായ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താനും ഈ ലോകത്തും പരലോകത്തും വിജയം നൽകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ധാരാളം പേര് എക്സാമുകൾ എഴുതുന്നുണ്ട്. ആ എക്സാമുകളെല്ലാം എല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ സന്താനങ്ങളില്ലാത്ത ആളുകൾക്ക് സന്താനങ്ങൾ, സോലിഹായ സന്താനങ്ങളെ തന്നെ അള്ളാഹു പെട്ടെന്ന് തന്നെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്താം, ഞാനും ദുആയിൽ ഉൾപ്പെടുത്താം. എല്ലാവിധ അസുഖങ്ങൾക്കും അള്ളാഹു നമുക്ക് നമ്മളുടെ ചെറുതും വലുതുമായ എല്ലാവിധ അസുഖങ്ങൾക്കും ശമനം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.